ഈ സിനിമയിലെ പ്രവർത്തകരെ പൊതുവെ നമ്മൾ പറയുന്നത് താരങ്ങൾ എന്നാണ്. താരം എന്ന് പറഞ്ഞാൽ നക്ഷത്രം. നക്ഷത്രമാണെങ്കിലും ആകാശത്തിലാണുള്ളത്, അത്രയും ഉയരത്തിലാണ് ഇവരൊക്കെ ഉള്ളത് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പക്ഷേ ഈ നക്ഷത്രങ്ങൾ നമ്മൾ വിചാരിക്കുന്നത്ര നിഷ്കളങ്കരാണോ എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം 2017 ഉണ്ടായ ഒരു സംഭവം, അതായത് മലയാളത്തിലെ ഒരു സുപ്രധാനിയായ ഒരു നടൻ, ദിലീപ് എന്നാണ് ഉപര പേര്. ആ ഒരു നടൻ സ്ത്രീയെ, അതൊരു നടിയാണ്, ആ നടിനെ സ്വന്തം ഡ്രൈവറിനെ കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ ഒരു ഡ്രൈവർ വീഡിയോ ഒക്കെ എടുത്തു, പീഡിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ. ആ സംഭവത്തിന് ശേഷം ഈ സിനിമാ പ്രവർത്തകർ എല്ലാവരും ചേർന്നിട്ട്, അതായത് ഈ സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ജോലിക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്. ഈ തൊഴിലാളികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ പേരാണ് ഹേമ കമ്മീഷൻ. അപ്പൊ ഈ ഹേമ കമ്മീഷൻ എന്നുള്ള പേര് വരാൻ കാരണം ജസ്റ്റിസ് കെ ഹേമ എന്ന് പറയുന്ന ഒരു വനിതാ ജഡ്ജിയാണ് ഈ ഒരു കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലുള്ളത്. അങ്ങനെ ഈ ഒരു കമ്മിറ്റി സിനിമാ ലോകത്തെ, സിനിമാ വ്യവസായത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. അങ്ങനെ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം വെറും 2 വർഷത്തിന്റെ ഇടയിൽ തന്നെ എല്ലാ റിപ്പോർട്ടും ശേഖരിച്ച് കേരള സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ കേരള സർക്കാരിന് സമർപ്പിച്ചപ്പോ ഈ കേരള സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തേക്ക് വിടാൻ തയ്യാറായില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമാ മേഖലയിലെ ഒരുപാട് പീഡന ന്യൂസുകൾ, പീഡന കുറ്റകൃത്യങ്ങളും ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പബ്ലിക്കിലേക്ക് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ അന്വേഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പല പ്രമുഖ നടീ നടന്മാരും, നടികൾ ചിലപ്പോൾ ഉണ്ടാവില്ല, നടന്മാരും അകത്താവും. അതേപോലെ തന്നെ സംവിധായകന്മാർ, ഏറ്റവും പ്രശസ്തരായിട്ടുള്ള സംവിധായകന്മാർ, നിർമ്മാതാക്കൾ, തിരക്കഥ എഴുത്തുകാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും വരി വരിക്ക് ജയിലിലാകും എന്ന ഒരു കണ്ടെത്തലിൽ കൂടെയാണ് ഈ ഒരു റിപ്പോർട്ട് പബ്ലിക് ആക്കേണ്ടതില്ല എന്ന് കേരള സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ചില നടിമാർ ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ റിപ്പോർട്ട് പുറത്തായി കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വകാര്യത നശിക്കുന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തേക്ക് വിടാതിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു വ്യക്തിയുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന ഒരു കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റിപ്പോർട്ട് പബ്ലിക് ആക്കിയിട്ടുള്ളത്. പക്ഷെ പബ്ലിക് ആക്കുമ്പോഴും ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട എല്ലാവരുടെയും പേര് മറച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇത് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. പക്ഷേ സിനിമാ മേഖലയിലെ ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ചാണ് ഈ ഒരു കമ്മിറ്റി വ്യക്തമായിട്ട് തന്നെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഹേമ കമ്മീഷൻ റിപോർട്ട് പുറത്തേക്ക് വിടരുത് എന്ന് പറഞ്ഞ് ഒരു പെറ്റീഷൻ കൊടുത്ത ഒരു നടിയാണ് രഞ്ജിനി എന്ന് പറയുന്ന നടി. അതിനെതിരായിട്ട്, അതായത് അങ്ങനെ രഹസ്യമാക്കി വെക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്, ഇത് പബ്ലിക്കിലേക്ക് ആക്കണം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പെറ്റീഷൻ കൊടുത്ത വ്യക്തിയുടെ പേരാണ് സിനിമാ നിർമ്മാതാവായിട്ടുള്ള സാജിമോൻ പാറയിൽ. അതിനുശേഷമാണ് ഇപ്പൊ ഇന്ന് ഈ ഒരു റിപ്പോർട്ട് മുഴുവനായിട്ടും പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അങ്ങനെ ഈ റിപ്പോർട്ടിൽ ഞാൻ പരിശോധിച്ച് മുഴുവൻ ഇരുന്ന് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഈ സിനിമാ മേഖലയിലുള്ള തൊഴിലാളികളുടെ ബുദ്ധിമുട്ടിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ ഒരുപാട് നിയമലംഘനങ്ങളും ക്രിമിനൽ കുറ്റങ്ങളും അതേപോലെ തന്നെ മനുഷ്യത്വ ധ്വംസനവും നടക്കുന്നുണ്ട് എന്നതാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് ഈ നടിമാരുടെ വ്യാകുലതകളാണ്. നടിമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ റിപ്പോർട്ട് പറയുന്നത്. അതിൽ നടിമാരെ കൊണ്ട് ഈ കിടപ്പറ രംഗങ്ങൾ അഭിനയിക്കാൻ നിർബന്ധിക്കുക, അല്പവസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കുക, അതേപോലെ തന്നെ ഷൂട്ടിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും, അതായത് പ്രധാനപ്പെട്ട നടന്മാരും സംവിധായകന്മാരും നിർമ്മാതാക്കളും ഒക്കെ വന്നിട്ട് ഈ നടിമാരോട് കിടക്ക പങ്കിടാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കും. ഇതൊക്കെയാണ് പ്രധാന പ്രശ്നങ്ങൾ. ഇനി ഈ രൂപത്തിൽ ഈ പുരുഷന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങിയിട്ടില്ലെങ്കിൽ ഒരുപാട് ഭവിഷ്യത്തുകളാണ് ഈ നടിമാർ അനുഭവിക്കുക. ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ഒരു നടി ഒരുപാട് പ്രതീക്ഷയുമായിട്ടാണ് വരിക. അതായത് ഈ സിനിമ വിജയിക്കും, അങ്ങനെ ഞാൻ പ്രശസ്തിയാവും, എനിക്ക് ശമ്പളം കൂടുതൽ കിട്ടും, അങ്ങനെ ഒരുപാട് സംഗതികൾ കണ്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഉള്ളൊരു നടി കിടപ്പറ പങ്കുവെച്ചിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ആ സ്ത്രീനെ പിടിച്ച് പുറത്താക്കും. ഏതെങ്കിലും ഒരു നടി ചില രംഗങ്ങൾ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാശി പിടിച്ചുകൊണ്ട് സംവിധായകനും നിർമ്മാതാവും നടനും എല്ലാവരും ചേർന്നിട്ട് ആ സ്ത്രീനെ കൊണ്ട് ഈ കിടപ്പറ രംഗങ്ങളുണ്ടല്ലോ സിനിമയിലത്തെ, അത് നിരവധി തവണ റീഷൂട്ട് ചെയ്യും, ഒരുപാട് തവണ ചെയ്യാൻ പറയും എന്നൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു നടിയെ കൊണ്ട് 17 തവണയാണ് കിടപ്പറ രംഗം ഷൂട്ട് ചെയ്യിച്ചത് എന്നൊക്കെ പറയുന്ന പരാതികളാണ് ഇതിലുള്ളത്. പക്ഷെ ആരുടെയും പേരൊന്നുമില്ല. പിന്നെ അപൂർവം ചില നടിമാർ ഇതൊക്കെ സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് ഷൂട്ടിങ്ങിന്റെ പകുതിയിൽ വെച്ചിട്ട് തന്നെ അഭിനയിക്കുന്നു വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോരാനുമുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, പ്രതിഫലം ശരിക്കും കൊടുക്കില്ല എന്നുള്ളതാണ്. പ്രതിഫലം അത് തരാം ഇത് തരാന്നൊക്കെ പറയും. ഷൂട്ടിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോകും, ഒരു ചുക്കും കിട്ടൂല. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. പിന്നെ കോൺട്രാക്ട് എഴുതുന്ന സംഗതികളൊക്കെ ഭയങ്കര മോശമാണെന്ന് പറയുന്നത്. കാരണം കോൺട്രാക്റ്റിലൊക്കെ സംവിധായകനും നിർമ്മാതാവിനൊക്കെ ഇഷ്ടമുള്ള രീതിയിലാണ് എഴുതുക, അല്ലാതെ നടീനടന്മാരുടെ ഇഷ്ടത്തിനല്ല എഴുതുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഒരുപാട് ഫ്ലോസ് ഉണ്ടാവും. അപ്പൊ അതുമൂലം പ്രതിഫലം കൃത്യമായിട്ട് കിട്ടാറുമില്ല. അങ്ങനെ തുടങ്ങിയ ഒരുപാട് പരാതികളാണ് ഉള്ളത്. പിന്നെ ഏതെങ്കിലും നടികൾ ഇതിനൊക്കെ പ്രതിഷേധിച്ചാൽ പിന്നെ ആ ഒരു നടിക്ക് ആ സിനിമയിൽ നിന്നല്ല പിന്നെ ഒരൊറ്റ സിനിമയിലും ചാൻസ് കിട്ടില്ല എന്നതാണ് നടിമാർ തന്നെ വിളിച്ചു പറയുന്നത്. പിന്നെ ഈ ഒരു സിനിമാ മേഖലയുടെ ഉള്ളിൽ ഒരു ഭയങ്കര മാഫിയ ഗ്യാങ്ങാണ്, പുരുഷന്മാരുടെ മാഫിയ ഗ്യാങ് ആണെന്നാണ് പറയുന്നത്. താഴ്ന്നു കൊടുക്കാത്ത നടിമാരുടെ പാഠം പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഈ മേഖല നിലനിൽക്കുന്നത് കുറച്ച് ആൾക്കാരുടെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നടി പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിടപ്പറ പങ്കിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി വേണ്ട, ഈ സിനിമയിലും നിന്നെ വേണ്ട, ഇനി നീ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കണമെന്ന് കാണണം എന്നും പറഞ്ഞിട്ട് ഒരൊറ്റ വിടല. പിന്നെ ഒരു സിനിമയിലും ആ ഒരു സ്ത്രീനെ എടുക്കൂല. കാരണം എന്താണ്, ഈ സിനിമ നിർമ്മാതാക്കൾ ഇവർ ഈ കോടികൾ ചെലവാക്കുന്നത് വെറും ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അവർ ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ്. സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ, സിനിമാ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ പണവും കിട്ടണം, പിന്നെ ഇതുപോലെ ചെറുപ്പക്കാരികളായ സ്ത്രീകളെയും കിട്ടണം എന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് സംവിധായകന്മാരും നടന്മാരൊക്കെ തന്നെ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടന്മാരാണ് തീരുമാനിക്കുക എന്താണ് സംഭവിക്കേണ്ടതെന്നുള്ളത് സിനിമാ മേഖലയിൽ. ഒരു സിനിമയിലെ നായകൻ ആണ് കഥ വരെ എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്നതൊക്കെ. വളരെ കുറച്ച് നടന്മാർ മാത്രമാണ് ആ സ്വാതന്ത്ര്യമൊക്കെ സംവിധായകന് വിട്ടുകൊടുക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ ഇന്ന കഥ ഇന്ന സ്ഥലത്ത് മാറ്റണം എന്നൊക്കെ പറയും. അതോടൊപ്പം തന്നെയാണ് ചില നടന്മാര് അവർ കൊണ്ടുവരുന്ന നായികയെ തന്നെ ആ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്ന് സംവിധായകനോടും നിർമ്മാതാവിനോടും വാശി പിടിക്കുന്ന സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്. അതിലത്തെ ഒന്നാണ് ജയറാം. ഇപ്പൊ ഈ നിർമ്മാതാക്കളുടെയും നടന്മാരൊക്കെ പ്രശ്നം ഉണ്ടായല്ലോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ സമയത്ത് ഒരു സംവിധായകൻ തന്നെ പറഞ്ഞതാണ്, ജയറാമിനെ ഞാനാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ഏത് സംവിധായകനാണെന്ന് എനിക്കറിയില്ല, പേരൊന്നും അറിയില്ല, പക്ഷെ അയാൾ പറയുന്നത് ഞാനൊരു ന്യൂസിൽ കണ്ടതാണ്. ആ ദിലീപിന്റെ കേസൊക്കെ ഉണ്ടായ സമയത്തെ കാര്യമാണ്. അങ്ങനത്തെ ജയറാം ഈ ഒരു സംവിധായകന്റെ സിനിമയിലേക്ക് ഒരു പെണ്ണിനെ കൂട്ടി വന്നു. എന്നിട്ട് പറഞ്ഞു, ഈ പെണ്ണായിരിക്കും എന്റെ സിനിമയിൽ, അതായത് നായകൻ ഈ ജയറാമാണല്ലോ, അപ്പൊ ഞാൻ നായകനായി അഭിനയിക്കുന്ന സിനിമയിൽ ഈ പെണ്ണായിരിക്കും നായിക നടി എന്ന് പറഞ്ഞു. പക്ഷെ ഈ സംവിധായകൻ പറഞ്ഞു, അങ്ങനെ പറ്റില്ല, കാരണം ഞാൻ ഓൾറെഡി നായകനെ ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഈ ജയറാം അതിഭയങ്കരമായിട്ട് കലഹം അവിടെ ഉണ്ടാക്കി എന്നാണ് ആ സംവിധായകൻ പറഞ്ഞത്, ആ ഒരു പെണ്ണിന് വേണ്ടിയിട്ട്, ഒരു പുതിയൊരു പെണ്ണിന് വേണ്ടിയിട്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു പുതിയൊരു പെണ്ണിന് വേണ്ടിയിട്ട് ഇങ്ങനെ കലഹം ഉണ്ടാക്കുന്നത്? ഓൾറെഡി ഒരു അഡ്ജസ്റ്റ്മെന്റ് ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നടന്മാർ കൂട്ടിക്കൊണ്ടുവരുന്നതാണ് ഓരോ പെണ്ണുങ്ങളിലൊക്കെ. പിന്നെ ഈ ഹേമ കമ്മീഷൻ റിപോർട്ട് വരുന്നു എന്നറിഞ്ഞതോട് കൂടിയിട്ട് ചില നായക നടന്മാർ തന്നെ ആശുപത്രിയിലൊക്കെ പോയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതിലത്തെ ഒരാളാണ് മോഹൻലാൽ. പെട്ടെന്ന് ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശുപത്രിയിലാണ്. എന്തായാലും ഇപ്പൊ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടനെയും ഒന്നും തന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്താണ്? എല്ലാവരുടെ പേര് മറച്ചു പിടിച്ചിരിക്കുകയാണല്ലോ. അത് മാത്രമല്ല, ഇവർക്കെതിരെ കേസൊന്നും ഉണ്ടാവില്ലല്ലോ. പാവപ്പെട്ടവൻ ഒരു 50 രൂപ മോഷ്ടിച്ചാൽ അപ്പൊ അവിടെ കൃത്യമായ നിയമങ്ങൾ നടപ്പിലാവും. ഇത് IPC-യിലുള്ളതാണ്, ഇത് അംഗീകരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പിടിച്ച് 2-3 കൊല്ലം ജയിലിലേക്ക് ഇടും. പക്ഷെ ഇതുപോലത്തെ പണക്കാർ സ്ത്രീകളെ പീഡിപ്പിച്ചാൽ വരെ അവിടെ ഈ എല്ലാ IPC-യും ഭരണഘടനയ്ക്ക് ഓഛാനിച്ച് നിൽക്കും എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഒന്നും ഒരു കേസും ഉണ്ടാവാൻ പോകുന്നില്ല എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ റിപ്പോർട്ടിൽ ഒരു ഭാഗത്ത് പറയുന്നത്, ഈ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുണ്ടല്ലോ, ബാലനടിമാരായിട്ട് അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അവരെ വരെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് ആ റിപ്പോർട്ടിൽ ചില സ്ഥലങ്ങളിൽ രഹസ്യമായിട്ട് തന്നെ പലരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ നടിമാർ എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്, അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അവസരം നഷ്ടപ്പെടുമെന്ന ഭയം കൊണ്ട് അവർ വസ്തുതകൾ മറച്ചു വെക്കുകയാണ്. ചില സ്ത്രീകൾ സംസാരിക്കാൻ മടി. ഡാൻസർമാരെ കാണുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതായത് ഈ ഹേമ കമ്മീഷൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ സിനിമയിലെ ഡാൻസർ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ഒരുപാട് ഡാൻസർമാരുണ്ടാവുമല്ലോ, അവരുടെ ഗ്രൂപ്പിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ പറയ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ ചേർന്നപ്പോൾ ആ ഗ്രൂപ്പിലുള്ള എല്ലാ ഡാൻസർമാരും ലെഫ്റ്റ് അടിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അത്രക്കധികം ആർക്കും ഒന്നും തന്നെ സംസാരിക്കാൻ ധൈര്യവുമില്ല, തയ്യാറുമല്ല. പിന്നെ ലൈംഗിക ചൂഷണം മാത്രമല്ല, ധനചൂഷണവും നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഓരോരോ സിനിമ നടന്മാരിനെ പുതുതായി വരുന്ന നടന്മാർക്ക് വിലക്കേർപ്പെടുത്തുക, ഒരു കാരണമില്ലാതെ വിലക്കേർപ്പെടുത്തുക എന്നതിന് ശേഷം ആ വിലക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമ്മ, ഈ പറഞ്ഞ അമ്മ എന്ന സംഘടനയുടെ വിലക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അയാളോട് 20 ലക്ഷം 30 ലക്ഷം ഒക്കെ ചോദിക്കുക. അങ്ങനെയും പൈസ വലിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ മലയാള സിനിമയിൽ തമ്പ്രാൻ വാഴ്ച, ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും, അതായത് ലൈംഗിക ചൂഷണം മുതൽ ധനചൂഷണം വരെ നടത്തുന്നത് അതിൽ പ്രധാന നടന്മാരുണ്ട്. ഏതാണ് ഈ പ്രധാന നടന്മാർ? അപ്പൊ അങ്ങനത്തെ നടന്മാരും ഇതിലൊക്കെ പങ്കാളികളാവുന്നുണ്ട്. എതിർക്കുന്നവർക്ക് സൈബർ ആക്രമണം ഉൾപ്പെടെയുള്ള ഭീഷണികൾ വരും. അതേപോലെ തന്നെ വഴങ്ങാത്തവരെ പ്രശ്നക്കാരായി മുദ്ര കുത്തും. പിന്നെ അവർക്ക് ഒരിക്കലും സിനിമയിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. പിന്നെ അതുപോലെ തന്നെ വഴങ്ങാത്ത സ്ത്രീകളെ കൊണ്ട് 17 വട്ടം 18 വട്ടമൊക്കെ ഒരേ രംഗം, അത് ചിലപ്പോൾ ചുംബന രംഗമായിരിക്കും, അതൊക്കെ 17 18 വട്ടമൊക്കെ മനഃപൂർവ്വം ചെയ്യിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ രാത്രി കാലങ്ങളിൽ വന്ന് മുറികളിൽ മുട്ടി വിളിക്കും, വാതിൽ തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കും, സെറ്റിൽ ശുചിമുറിയിൽ ഉൾപ്പെടെ സൗകര്യമില്ലാത്തതിനാൽ വെള്ളം പോലും കുടിക്കാതെ പിടിച്ചു നിൽക്കും, പരാതി പറഞ്ഞാൽ കുടുംബത്തെ വരെ ഇല്ലാതാക്കുമെന്ന് ഭീഷണി, സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടും വഴങ്ങിയില്ലെങ്കിൽ റിപ്പീറ്റ് ഷോട്ടുകൾ നൽകി നിരന്തരം പീഡിപ്പിക്കും, ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു. കിടപ്പറ പങ്ക് വെക്കടി എന്ന് പറഞ്ഞ നടിയോട് അത് എതിർത്തതിന് എന്താക്കി അയാളുടെ ഭാര്യയായിട്ട് സിനിമയിൽ അഭിനയിച്ചു. അപ്പൊ അവിടെ സിനിമയിൽ കിടപ്പറ രംഗം അഭിനയിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. മലയാള സിനിമയിൽ തമ്പ്രാൻ വാഴ്ച നടക്കുന്നു എന്നുള്ള ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. അതായത് പുരുഷ മേധാവിത്വമാണ് എന്നാണ് അവസാനം പറയുന്നത്. പിന്നെ എവിടെയും പരാതി പറയാൻ പറ്റില്ല, എവിടെയും പരാതി പറഞ്ഞാൽ കേൾക്കാൻ ആളില്ല, പോലീസിനോട് പറഞ്ഞാൽ അവരും കേൾക്കില്ല, അങ്ങനത്തെ നിരവധി പ്രശ്നങ്ങൾ അതും വേറെയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നടന്മാർ, ഈ നടന്മാർ ഇങ്ങനെ വരുമ്പോ എല്ലാവരും ബഹുമാനിച്ചോളണം. എഴുന്നേറ്റ് നിൽക്കാത്തവർക്ക് അപ്പൊ തന്നെ ആ ഒരു സെറ്റിൽ നിന്ന് പിടിച്ച് പുറത്താക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉന്നത നടനെതിരെ സംസാരിച്ച നടന് വിലക്കും കിട്ടി. സ്ത്രീകളെ പരിചയപ്പെടാൻ വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിലാണ് ഇവരുടെ ഈ ശരീര കച്ചവടം നടക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ലോബിക്ക് എന്ത് വേണേലും ചെയ്യാം. ലോബി എന്ന് പറയുമ്പോൾ പ്രധാന നടന്മാരുടെയും സംവിധായകൻ, നിർമ്മാതാക്കൾ, ഇവരുടെ ഗ്യാങ്ങിനെയാണ് ലോബി എന്ന് പറയുന്നത്. അവർക്ക് എന്ത് തോന്നിവാസം ചെയ്യാം, അവർക്കെതിരെ ഒരു ശബ്ദം ആരും തന്നെ ഉയർത്തിപ്പോകരുത്. പിന്നെ പ്രധാനപ്പെട്ട നടന്മാർക്കൊക്കെ പ്രത്യേക ഭക്ഷണമാണ് സെറ്റില്, അല്ലാത്തവർക്ക് വേറെ ചീപ്പ് ഭക്ഷണമാണ് സെറ്റില് എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഭക്ഷണത്തിൽ വരെ വിവേചനം, ജീവന് തന്നെ ഭീഷണി ഉണ്ടാക്കാമെന്ന് ഭയം. അതായത് എതിർത്ത് സംസാരിച്ചാല് പല നടിമാർക്കും ചിലപ്പം മരണം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അത്രയും ഭീകരമാണ് കാര്യങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ ഇത് പണം മറിയുന്ന ഒരു മേഖലയാണല്ലോ, സെക്കൻഡുകൾ കൊണ്ട്. അങ്ങനത്തെ മേഖലയിൽ ഗുണ്ടാ വിളയാട്ടം ഭയങ്കരമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഗുണ്ടകളെ മനഃപൂർവ്വം നടന്മാരൊക്കെ വളർത്തി വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും ഏതെങ്കിലും നടി തിരിച്ചു വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസിൽ പറയുന്നൊക്കെ പറഞ്ഞാൽ ഉടനെ തന്നെ ചിലപ്പം തട്ടിക്കളയാനും സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, അതായത് ഒരു പുതുമുഖത്തിന് എടുത്തിട്ട് ഷൂട്ടിംഗ് തുടങ്ങാൻ പിറ്റത്തെ ദിവസം ഷൂട്ടിംഗ് തുടങ്ങാൻ, അപ്പൊ ഇന്ന് രാത്രിയായിരിക്കും പോയിട്ട് നീ കിടപ്പറ പങ്കുവെക്കുന്നു പറയാം. ആ പെണ്ണെങ്ങാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പുറത്താക്കും. അപ്പൊ അത് കൃത്യമായിട്ട് ആ പെണ്ണിനറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ഒരു രക്ഷയില്ലാത്തത് കൊണ്ട്, കാരണം സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ പിന്നെ അത് ചെയ്തേ പറ്റൂന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നു കൊടുക്കും എന്നാണ് ഈ ഭാഗത്ത് പറയുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
ആർത്തവ സമയത്ത് പോലും വാതിലിൽ മുട്ടാറുണ്ട്. ആർത്തവ സമയത്തൊക്കെ ആണെങ്കിൽ ഒരു സൗകര്യവും ഈ ഒരു സെറ്റിൽ കിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വെള്ളം പോലും കിട്ടില്ല, മൂത്രമൊഴിക്കാൻ പോകാൻ പറ്റില്ല, കാട്ടിൽ പോയിട്ടാണ് മൂത്രമൊഴിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, സഹകരിക്കുന്ന നടിമാർക്ക് പ്രത്യേക പേരുണ്ട്, കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ്. കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റിന് ഭയങ്കര വിലയാണ് സെറ്റിൽ. അവളങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, നല്ല ചിരിയും കളിയാണ്. അല്ലാത്തവർ വന്നാൽ പിന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് നോക്കൂത്രേ. പിന്നെ ഇങ്ങനെ കിടപ്പറ പങ്കുവെക്കുന്നതിന് പ്രത്യേക പദങ്ങളൊക്കെ ഉണ്ട്. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയും, അല്ലെങ്കിൽ കോംപ്രമൈസ് എന്ന് പറയും. ഇങ്ങനത്തെ കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഒരു കോഡാണ്. പിന്നെ ഷൂട്ടിംഗ് സെറ്റിൽ പ്രധാനമായിട്ടുള്ളത് മദ്യവും ലഹരി മരുന്നൊക്കെയാണ്. പിന്നെ സ്ത്രീകൾക്ക് യാത്രാ സൗകര്യം ഉണ്ടാവില്ല, താമസ സൗകര്യം ഉണ്ടാവില്ല എന്നൊക്കെ പരാതി പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാലിപ്പോ ഈ സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഈ ഒരു മേഖല വേണ്ടത് എന്ന് തോന്നിപ്പോയി പറച്ചിലൊക്കെ കേട്ടാല്. പിന്നെ അതോടൊപ്പം തന്നെ മലയാള സിനിമയിൽ മാഫിയ ഗ്യാങ്ങുകൾ പ്രവർത്തിക്കുന്നു എന്നും പറയാണ്. എന്ന് വെച്ചാൽ ഈ പണം ഇറക്കുന്നവർ എപ്പോഴും നല്ലവരായിരിക്കണം എന്ന് നിർബന്ധമില്ല. ഗുണ്ടകളും അതേപോലെ തന്നെ മാഫിയ ഗ്യാങ്ങുകളും. എന്തിന് ഈ ഉത്തരേന്ത്യയിലുള്ള ബോംബെയിലൊക്കെ ഉള്ള മാഫിയ ഗ്യാങ് ഉണ്ടല്ലോ, അണ്ടർഗ്രൗണ്ട് ഡോണുകൾ, അവർ വരെ പണം ഇറക്കുന്നുണ്ട്. അപ്പൊ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ വിവരം അറിയും എന്നതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പേടിച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് മലർന്ന് കിടക്കും എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ ഹേമ കമ്മീഷന്റെ മുന്നിൽ ചില നടിമാർ തെളിവ് കാണിച്ചു കൊടുത്തു, ഏത് രൂപത്തിലാണ് സ്ത്രീകളെ കിടപ്പറ പങ്കുവെക്കാൻ നിർബന്ധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഇതിനായിട്ട്. ആ ഒരു ഗ്രൂപ്പിൽ ഇഷ്ടം പോലെ വീഡിയോകൾ വരുന്ന പറയുന്നത്. അതായത് മുൻപ് കിടന്ന നടീനടന്മാരുടെയൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ കാണിച്ചിട്ട് ഇതാ ഇവരൊക്കെ കിടന്നു, അതുകൊണ്ടാണ് ഇവരൊക്കെ ഇന്ന് സൂപ്പർ സ്റ്റാർ ആയത്, നീയും വന്ന് കിടക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഡയലോഗൊക്കെ ഉണ്ടല്ലോ. അത് മുഴുവൻ തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അത് ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. പിന്നെ അടുത്തതാണ് ശമ്പളം. സ്ത്രീകൾക്ക് ചെറിയ ശമ്പളമാണ്, പുരുഷന്മാർക്ക് ഉയർന്ന ശമ്പളമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് ഈ ഒരു കമ്മീഷൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ പറയുന്ന മാർക്കറ്റ് റേറ്റ്, സാറ്റലൈറ്റ് റേറ്റ് ഒക്കെ അനുസരിച്ചാണ്. ഇപ്പൊ മമ്മൂട്ടി വന്ന് അഭിനയിച്ചാൽ സാറ്റലൈറ്റ് റേറ്റ് ഭയങ്കരമാണ്. അപ്പൊ അതിനനുസരിച്ചാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനൊക്കെ പണം കിട്ടുന്നത്. പക്ഷെ അത് വെച്ചിട്ട് ഞങ്ങൾക്കും ഇത് തന്നെ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന പ്രശ്നമല്ല. തുല്യതൊന്നും അവിടെ നടക്കൂല. തുല്യത അല്ലാത്തടത്തൊക്കെ നടക്കുമായിരിക്കും, പക്ഷെ സിനിമ മേഖലയിൽ തുല്യത നടക്കില്ല എന്നാണ് പലവരും പരാതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി തുല്യതയിലേക്ക് മാറ്റാനുള്ള ഒരു പദ്ധതി ഒരുക്കാൻ പോവുകയാണ്. അതോടുകൂടി എന്താവും, പിന്നെ ആരും സിനിമ എടുക്കാതാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉള്ളവൻ വന്ന് സിനിമ എടുത്താലേ സിനിമ ഉണ്ടാവുള്ളൂ, അല്ലാതെ സിനിമ താനൊന്നും ഉണ്ടാവില്ല. ഈ പൈസ ഉള്ളവൻ വരുന്നത് സിനിമ എടുക്കാനും പൈസ ഉണ്ടാക്കാനും മാത്രമല്ല, അവർക്ക് ഈ പെണ്ണും കൂടി വേണം. ഇഷ്ടംപോലെ പുതിയ പുതിയ പെണ്ണുങ്ങളെ അവർക്ക് ആസ്വദിക്കണം. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സ്ത്രീകളെയും ആസ്വദിക്കണം. അതിനാണ് ഇവർ കോടികൾ ഇറക്കുന്നത്. എത്ര കോടി ഇറക്കുന്നത്? 10-15 കോടിയൊക്കെ ഇറക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ഈ സിനിമാ മേഖലയിൽ ഇങ്ങനെ റിസ്ട്രിക്ഷൻ വന്നു കഴിഞ്ഞാൽ, സ്ത്രീകളൊന്നും തൊടാനേ പാടില്ല എന്ന് വന്നു കഴിഞ്ഞാൽ നിർമ്മാതാക്കൾ പറയും ഞങ്ങൾക്ക് വേറെ ബിസിനസ് ചെയ്യാനറിയാം, ഇതൊന്നും വേണ്ടാന്ന് പറയും. അതോടുകൂടി സിനിമാ മേഖല ബും അവിടെ സ്റ്റോപ്പ് ആവും. അതാണ് ഉണ്ടാവുക. പിന്നെ പണമുള്ള നടന്മാർ മാത്രം സിനിമ ഉണ്ടാക്കി കളിക്കേണ്ടി വരും. ഇപ്പൊ ഈ ദിലീപിനെ പോലത്തെ ആൾക്കാരൊക്കെ, അല്ലാത്തവരൊക്കെ വീട്ടിലിരിക്കേണ്ടി വരും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ള മേഖലയിൽ കാണുന്ന തുല്യത പ്രസംഗിച്ചിട്ട് സിനിമാ മേഖലയിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ബിസിനസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ പട്ടിണിയിലാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അത് മാത്രമല്ല, സിനിമാ മേഖല എന്താണ്?
മറ്റുള്ള ജോലി പോലെ ഇങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാവൂലല്ലോ. ഒരു സിനിമ ഉള്ള സമയത്ത് ഉണ്ടാവും, ഒരു മാസം ഷൂട്ടിംഗ് ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അതില്ലല്ലോ, പിന്നെ വേറെ സിനിമ ഷൂട്ടിംഗ് ഉണ്ടാവണം. അങ്ങനെയാണ് ഈ സിനിമ മേഖല. അല്ലാതെ ഒരു ഹോസ്പിറ്റൽ തുറന്ന പോലെ അല്ലല്ലോ. ഹോസ്പിറ്റൽ അവിടെ എല്ലാ കാലകാലം നിന്നോളും. അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ ഇപ്പൊ സിനിമ നടക്കൂലല്ലോ. അപ്പൊ സിനിമ എന്ന ഈ ഫീൽഡ് ഉടനെ തന്നെ അടച്ചു പൂട്ടാൻ പോവാണെന്നാണ് നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. പിന്നെ പ്രധാന നടന്മാർ, നിർമ്മാതാക്കൾ, അതുപോലെ തന്നെ സംവിധായകൻ, പ്രൊഡക്ഷൻ കൺട്രോളർ, ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് തീരുമാനിക്കുക ആർക്ക് എത്ര ശമ്പളം കിട്ടണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുരുഷ മേധാവിത്വമാണ് സിനിമാ മേഖലയിലുള്ളത് എന്നൊക്കെയാണ് അവിടെ പരാതികളിൽ പറയുന്നത്. മനസ്സിലാക്കേണ്ടത്, ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല ഉള്ളത്, ഉത്തരേന്ത്യയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ പോയിട്ട് ഇങ്ങനത്തെ വല്ല കമ്മിറ്റി രൂപീകരിക്കാൻ ധൈര്യമുണ്ടോ? ഒരിക്കലും സാധ്യമല്ല. കാരണം എന്താണ്, എല്ലാവരും ചവിട്ടി ഓടിക്കും, പിന്നെ എല്ലാവരും കാണാൻ മരിച്ചെടുക്കുന്നത്. അങ്ങനത്തെ ഡേഞ്ചർ സ്ഥലങ്ങളാണ് ഉത്തരേന്ത്യയൊക്കെ. അവിടെയൊക്കെ സിനിമാ മേഖല ഉണ്ട്. അതിലൊക്കെ ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മേഖല ഇങ്ങനെ തന്നെയാണ്. ഇതിനെ മാറ്റം വരുത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ പട്ടിണിയാവും, ഈ മേഖല തന്നെ ക്ലോസ് ഡൗൺ ആവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.